കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട എല്ലാവിധികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ നിയർ കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി അല്ല അത് രാഹുൽ മാങ്കൂട്ടത്തില് ഇപ്പൊ യാതൊരു കാര്യമില്ല കാരണം എന്താ വ്യക്തി എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ നിരന്തരം വരുമ്പോൾ അത് നേരിടേണ്ട ഉത്തരവാദിത്വം ആ വ്യക്തിക്കാണ് അത് കോൺഗ്രസ് എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അത് വ്യക്താക്കി കഴിഞ്ഞ ശരിക്കും അതിന്റെ നിയമം അതിന്റെ വഴിക്ക് പോകുന്നല്ല അതായത് മറുപടി പറയേണ്ട യാതൊരു ഉത്തരവാദിത്വം ഇപ്പൊ കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ് വസ്തുതകളെ രാഹുൽ ഒരു ബാധിച്ചിട്ടില്ലല്ലോ ഇത് കത്തിന്നപ്പോഴല്ലേ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നത് തീരെ ബാധിച്ചിട്ടില്ലല്ലോ അതാരണം ഫസ്റ്റ് ഡേ തന്നെ അതിന് വേണ്ട സ്റ്റെപ്പ് കോൺഗ്രസ് എടുത്തത് കൊണ്ട് ജനങ്ങൾക്കറിയാം വാർത്താ മാധ്യമങ്ങളത് ആവർത്തിച്ചു കൊടുക്കുന്നു എന്നല്ലാതെ ആ കാര്യത്തിൽ ജനങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം അവർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പിന്നെ പ്രകടമാക്കുകയും ചെയ്തു പിന്നെ അത് സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾക്കി ആ വ്യക്തി മറുപടി പറയാമെന്നല്ലാതെ പാർട്ടി മറുപടി പറയേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് അന്ന് കോൺഗ്രസ് രക്ഷപ്പെട്ടു കോൺഗ്രസ് അത് കോൺഗ്രസിന്റെ മാതൃക വളരെ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കാരണം ഇപ്പം ഈ അടുത്ത കാലത്ത് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും പിന്നെ ആപ്റ്റായിട്ട് സമയത്തിന് തീരുമാനമെടുത്ത ഒരു കേസാണ് അതുകൊണ്ട് ഇനി അതിൽ കോൺഗ്രസിന് മറുപടി പറയേണ്ട കാര്യമില്ല കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകും നിയമങ്ങൾ അതിൻ്റെ വഴിക്ക് പോകുന്ന വർഷം പോവുകയാണ് രണ്ട് ദിവസം അല്ല അത് ചെയ്യ ഇപ്പോൾ ഈ ശബരിമല വിഷയത്തില് ജനവിധി ജനവികാരം എന്താണെന്ന് പ്രകടമായതാണല്ലോ അപ്പോൾ അതുകൊണ്ട് അത് സംബന്ധിച്ച സത്യസന്ധമായ നടപടികൾ ആവശ്യമാണ് കേസിന്റെ മെറിറ്റിൽ കയറി ഞാൻ അഭിപ്രായം പറയുന്നില്ല പക്ഷേ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ശബരിമല ഉപയോഗിച്ചാൽ എന്താ ഉണ്ടാവുക എന്നുള്ളതിപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് തെളിയിച്ചു അത് പിന്നെ അവിടെ പിന്നെ സംഗമം നടത്തിയിട്ടും അതുപോലെ അതിൽ ബാക്കിയുള്ള ഒന്നും കാര്യമില്ല അത് യു ഡി എഫ് ഒക്കെ ചെയ്തിരുന്ന പോലെ ശബരിമലയെ പവിത്രമായി കണ്ട് ഫ്രീ ആക്കി വിടുകയാണ് അതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത് ഇത് നല്ലൊരു രാഷ്ട്രീയ ഇതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയാൽ കിട്ടും എന്നുള്ളത് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴും ഒന്ന് കിട്ടി അതേപോലെ തന്നെ ഇപ്പോൾ സംഘമൊക്കെ നടത്തി ഇരുന്ന് ആ സമയത്ത് ശബരിമല വന്നപ്പോൾ അതിലൊരുത്ത സ്റ്റെപ്പ് പാളി അതിൽ വീണ്ടും ജനങ്ങളരുന്ന് തിരിച്ചടി കിട്ടി ഇനി എടുക്കുന്ന സ്റ്റെപ്പ് അവർ കുറച്ച് സൂക്ഷിച്ച് ചെയ്തോട്ടെ അതാ നല്ലത് ഞങ്ങൾക്കാർക്കും ശബരിമലയുടെ കാര്യത്തിൽ ഒരു കാലത്തും അതിലത്തിൽ ഇരിക്കുമ്പോൾ പാളിയിട്ടില്ല